നമസ്കാരം. അപ്പോൾ എം എസ് സിയുടെ പുതിയ അപ്ഡേറ്റ് മിക്കവാറും എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എം എസ് സിയിൽ ആരൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് അവർക്കൊക്കെ മെയിൽ വന്നിട്ടുണ്ടാവും. ഏകദേശം അവർ പുതിയ സൈറ്റ് അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പുതിയ ലിങ്ക് എല്ലാവർക്കും അവർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ എങ്ങനെയാണ് നമ്മൾ പുതിയ അപ്ലിക്കേഷൻ ഇടേണ്ടത്, അത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. വളരെ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാവുന്ന കേസേ ഉള്ളൂ. വളരെ സുഖമായിട്ട് അപ്ലൈ ചെയ്യാം. പക്ഷേ എവിടെയാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ കളി. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് എങ്ങനെ അപ്ലൈ ചെയ്യാം, ഏതൊക്കെ പൊസിഷൻ. ഒരുപാട് പൊസിഷൻ വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത് പൊസിഷനാണ് ഇപ്പോൾ അവർ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത് പൊസിഷൻ എന്ന് പറഞ്ഞാൽ അത് ലാൻഡും ഷിപ്പും കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താണേലും നമുക്ക് ഓൺബോർഡ് ജോബ് എന്തായാലും പത്ത് രണ്ടായിരത്തിന് മുകളിൽ എന്തായാലും ജോബ് എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് അതേപോലെ നോക്കി അപ്ലൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കും ഒരു മെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടുന്ന ലിങ്കിൽ കോപ്പി ചെയ്തിട്ട് അത് ഗൂഗിളിൽ പോയി അടിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആവും. ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആകുക. അപ്പോൾ അത് എം എസ് സിയെ പറ്റിയിട്ടുള്ള ഓൾ ഡീറ്റെയിൽസാണ് ഉണ്ടാകുക. എം എസ് സി എന്താണ് എന്നുള്ളതാണ് ഉണ്ടാകുക. അവരുടെ ഷിപ്പുകളെ പറ്റിയിട്ടും എക്സ്പ്ലോർ ആ ജേണി എന്നാണ് അവരുടെ ഇതിൻ്റെ പേര്. അപ്പോൾ അതിൽ ഏറ്റവും താഴേക്ക് പോവുക. ആ പേജിൽ ഏറ്റവും താഴെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഓൺബോർഡ് പൊസിഷൻ്റെ ഒരു ഇതുണ്ടാവും. ഓൺബോർഡ് റോൾസ് എന്നാണ് അതിൽ എഴുതിയിട്ടുണ്ടാവുക, ഓൺബോർഡ് റോൾസ്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ ഓൺബോർഡ് എന്തൊക്കെയാണ് വേക്കൻസി ഇപ്പോൾ അവൈലബിൾ ഉള്ളത്, അത് ഓരോ സെക്ഷനായിട്ടാണ് ഉണ്ടാകുക. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൾനറി സെക്ഷൻ, കൾനറിയിൽ എന്തൊക്കെയാണ് അവരുടെ പൊസിഷൻസ് അവൈലബിൾ ഉള്ളത് അതിങ്ങനെ കാണിച്ചു തരും. ഇതുപോലെ നമുക്ക് എന്തൊക്കെയാണ് അവൈലബിൾ ഉള്ളത്, കിച്ചൺ സ്റ്റിവേർഡ്, ഇതൊക്കെ കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ വലിയ എഡ്യൂക്കേഷൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇത് ഇതിനൊന്നും വലിയ എക്സ്പീരിയൻസും ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ അതിലേക്ക് കൊടുക്കാം. അപ്പോൾ അതിനകത്ത് റോ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ റോൾ പ്ലേ, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് അതിനകത്ത് എഴുതി കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ്, ഒരുപാട് വേക്കൻസി ഉണ്ട്, ഒരുപാട് വേക്കൻസി എന്ന് ഒരുപാട് വേക്കൻസി ഉണ്ട്. ഇതാണ്ടോ page number one two three four five എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേജുകളുണ്ട്. അതൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള പൊസിഷൻ ഏതാണ് എന്ന് നിങ്ങൾക്ക് അവിടുന്ന് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഏറ്റവും താഴെ എത്തി. അപ്പോൾ താഴെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അത് സെയിം കണ്ടീഷൻ തന്നെ. അതാ ഒന്നുകൂടെ പോവുകയാണ് ഞാനത്. വീണ്ടും താഴെ എത്തുക. താഴെ എത്തിക്കഴിഞ്ഞാൽ ഓൺബോർഡ് റോൾസ് എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ടാവും. അത് തന്നെ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഒഴിവുകളുള്ളത് ആ ഡിപ്പാർട്ട്മെൻറ്റ് കാണിച്ചു തരും. ഞാനേതായാലും ഗസ്റ്റ് സർവീസ് ഒന്ന് നോക്കാം എന്ന് വിചാരിക്കുന്നു. ഹൗസ് കീപ്പിംഗ് ഉണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇഷ്ടംപോലെ റോളുകളുണ്ട്, ഇഷ്ടംപോലെ വേക്കൻസികളാണ്.
ഹോട്ടൽ ഓപ്പറേഷൻസിൽ എന്തൊക്കെയാണുള്ളത് നോക്കട്ടെ. ഹോട്ടൽ ഓപ്പറേഷൻസ് എല്ലാം സീനിയർ മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്തെല്ലാം general H G M, general manager അങ്ങനെയൊക്കെയുള്ള പൊസിഷനുകളാണ്. നൈറ്റ് ഓഡിറ്ററുണ്ട്. അപ്പോൾ ഒരുപാട് പൊസിഷൻസ് അവിടെയും ഉണ്ട്. എച്ച് ആർ സെക്ഷനിലേക്കുള്ളതുണ്ട്, എഫ് എൻ ബി മാനേജറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം അങ്ങനെയുള്ള പൊസിഷനുകളാണ് എല്ലാം വരുന്നത്. അപ്പോൾ അതൊക്കെ കുറച്ച് എക്സ്പീരിയൻസ് ആവശ്യമാണ്, കുറച്ചെല്ലാം നല്ല എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഹോട്ടൽ ഓപ്പറേഷൻസിലെല്ലാം സീനിയർ ഡിപ്പാർട്ട്മെൻറ്റാണിത്. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്നുകൂടെ പോകാം. ഇതിങ്ങനെ പോകേണ്ട ആവശ്യമില്ല. അതിൻ്റെ തന്നെ താഴെ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഓൺ ബോർഡ് റോൾസ് എന്ന് പറഞ്ഞിട്ടുള്ളതിനകത്ത് തന്നെ പോയി കഴിഞ്ഞാൽ നമുക്കിതാ എല്ലാം കൃത്യമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലേക്ക് തന്നെ ഡയറക്റ്റ് വേണമെങ്കിൽ പോകാം, വെറുതെ ബാക്ക് പോകേണ്ട ആവശ്യമില്ല. എങ്കിലും ഞാനതൊന്ന് നോക്കുന്നതാണ് എന്താണ് പുറകിൽ പോയി കഴിഞ്ഞാൽ എന്താണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ ഗസ്റ്റ് സർവീസിൽ എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. ഗസ്റ്റ് സർവീസിലും ഒരുപാട് വേക്കൻസി ഉണ്ട്. എന്താ ഗസ്റ്റ് സർവീസ് മാനേജറുണ്ട്, ഒരുപാട് ഒരുപാട് വേക്കൻസി ഉണ്ട്. ഗസ്റ്റ് സർവീസ് മാനേജ് സൂപ്പർവൈസറുണ്ട്, പിന്നെ ഗസ്റ്റ് സർവീസ് അസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഗസ്റ്റ് സർവീസ് മാനേജർ ഒന്ന് കൊടുത്ത് നോക്കട്ടെ, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് പൊസിഷനാണ് വേണ്ടത് ആ പൊസിഷനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ now എന്ന് കാണാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മറ്റൊരു പേജ് ഓപ്പണായി വരുന്നതാണ്. അത് അതിനകത്ത് നിങ്ങളോട് പറയുന്നുണ്ട് സി വി അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ സി വി അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൊബൈലിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സി വി ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. സി വിക്ക് സൈസുണ്ട്, അമ്പത് എം ബി ആണെന്നാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്. എന്താണേലും അത് നോക്കിയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, സി വിയുടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഓക്കെ കൊടുത്തിട്ട് താഴേക്ക് പോവുക. താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൽ I D കൊടുക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ I D കൊടുക്കണം. പിന്നെ പാസ്വേഡ് ഉണ്ടാക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ ഉണ്ടാക്കിയതാണ് ഞാൻ. എങ്കിലും ഇപ്പോൾ പുതിയ സൈറ്റ് വന്നപ്പം ഇതാണ് സിസ്റ്റം, ഇതേപോലെ ചെയ്യണം എന്നാണ് പറയുന്നത് അവർ. അപ്പോൾ പഴയത് ചിലപ്പോൾ ക്യാൻസൽ ആയിട്ടുണ്ടാവും ഒരു പക്ഷേ, അതുകൊണ്ടായിരിക്കാം അപ്പോൾ അവർ പുതിയ റോളിന് വേണ്ടിയിട്ട് പുതിയ സൈറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വീണ്ടും ചെയ്യാൻ വേണ്ടി പറയുന്നത് ഇതുകൊണ്ടായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. എന്താണെങ്കിലും വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഇതിൻ്റെത്.
അത് ബാക്ക് പോയതുകൊണ്ട് അത് വീണ്ടും ഒന്നൊന്ന് തുടങ്ങേണ്ട ഗതിയായിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പോകരുത്, നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് അടിച്ച് കൊടുക്കാവുന്നതാണിത്. ബാക്ക് പോയി കഴിഞ്ഞാൽ ഒന്നേന്ന് തുടങ്ങണം. അതുകൊണ്ട് വീണ്ടും അപ്ലൈ now എന്നുള്ളത് കൊടുക്കുക. ഇതെന്തുകൊണ്ടാണ് ഞാനതൊന്നും കട്ട് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി സംഭവിക്കാവുന്ന മിസ്റ്റേക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനതൊന്നും കട്ട് ചെയ്യാതെ കൊടുക്കുന്നത്. വീഡിയോയിൽ വേണമെങ്കിൽ അതൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. അത് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങൾക്കത് സോൾവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്യാതെ വീഡിയോ കൊടുക്കുന്നത്. നിങ്ങളുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇവിടെ കൊടുക്കുക. അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്യുക. ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് യു എസ് വിസ ഉണ്ടോ എന്നൊക്കെയുള്ളത്. ഇല്ലാത്തത് ഇല്ലാന്ന് തന്നെ കൊടുക്കുക, ഉള്ളത് ഉണ്ടെന്ന് കൊടുക്കുക. നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. കാരണം നാളെ ഇത് ഇവർ ഇൻ്റർവ്യൂവിൽ ഇതൊക്കെ ചോദിക്കും നിങ്ങളുടെ അടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടാവണം. നമ്മൾ കള്ളത്തരമൊന്നും കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം.